എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യ വളരെ വിപുലമായി നടത്തുന്ന ആയുധ കയറ്റുമതിയെക്കുറിച്ചാണ്. നമുക്കറിയാം, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഇന്ത്യ വളരെ ആവേശപൂർവ്വം ആവിഷ്കരിച്ച പദ്ധതികളിലൊന്നായിരുന്നു മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി. ഇന്ത്യ സ്വതന്ത്രമായി തങ്ങളുടെ വിഭവങ്ങളിൽ നിന്നും വിഭവങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അത് എക്സ്പോർട്ട് ചെയ്ത് അതിൽ ക്വാളിറ്റി അഷ്വർ ചെയ്ത് ഇന്ത്യയെ തന്നെ ഒരു ബ്രാൻഡായി മാറ്റുക എന്നുള്ളൊരു രീതിയിലാണ് എൻ ഡി എ സർക്കാർ വളരെ പ്രതീക്ഷയോടെ ആരംഭിച്ച ഒരു പദ്ധതിയായിരുന്നു മേക്ക് ഇൻ ഇന്ത്യ. ഇന്നലെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായുള്ള രാജ്നാഥ് സിംഗ് എക്സ് എന്ന പ്ലാറ്റ്ഫോമിൽ കൂടി വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന, ചർച്ച ചെയ്യേണ്ടുന്ന ഒരു ട്വീറ്റ് ചെയ്യുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, പത്ത് വർഷങ്ങളായി മേക്ക് ഇൻ ഇന്ത്യ ആരംഭിച്ചിട്ട് ഇതിനോടകം ഇന്ത്യ ഒന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ലക്ഷം കോടി രൂപയുടെ ഡിഫൻസ് പ്രൊഡക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് വളരെ വലിയൊരു സംഖ്യയാണ്. നമ്മൾക്ക് ഒരിക്കലും ഇന്ത്യ പോലുള്ളൊരു വികസിത രാഷ്ട്രത്തിൽ നിന്നും പ്രതീക്ഷിക്കാനാവുന്നതിലപ്പുറമുള്ളൊരു വളർച്ചയിലേക്ക് ഇന്ത്യ പോയിരിക്കുന്നു. ഏകദേശം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ മുപ്പത്തിയൊന്ന് മടങ്ങാണ് ഇന്ത്യ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് പ്രൊഡക്ഷനിൽ നിന്നും ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നത്, ആ പ്രൊഡക്ഷൻ സെക്ടറിൽ ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു നിസ്സാരമായ കാര്യമല്ല. രാജ്നാഥ് സിംഗ് പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളിൽ നമ്മൾ എടുത്തു പറയേണ്ട, ഇന്ത്യ തൊണ്ണൂറിലധികം രാഷ്ട്രങ്ങളുമായിട്ട് ഇപ്പോൾ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കയറ്റുമതി ചെയ്യുന്നുണ്ട്, ആയുധം കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിൽ മ്യാൻമറുണ്ട്, വിവിധ രാഷ്ട്രങ്ങൾ, ശ്രീലങ്കയുണ്ട്, പല രാഷ്ട്രങ്ങളുമുണ്ട്. പ്രധാനമായും അതിൽ യു എസ് ഉണ്ടെന്നുള്ള വാർത്തകൾ വരുന്നു, ഇസ്രായേൽ ഉണ്ടെന്നുള്ള വാർത്തകൾ വരുന്നു. നമുക്കറിയാം, ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇന്ത്യയുടെ ആയുധങ്ങൾ കണ്ടെത്തി എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ അൽ ജസീറ അടക്കമുള്ള ചാനലുകളൊക്കെ പ്രസിദ്ധീകരിച്ചു. അവയൊന്നും തന്നെ സോഴ്സുകൾ കൃത്യമാണെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല, അവരതിനെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ റിപ്പോർട്ടുകൾ ധാരാളമായി വന്നിരുന്നു. ഇതിനെതിരെ ഇന്ത്യ ഒരു കൂട്ടക്കുരുതികളെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രമാണ് എന്ന തരത്തിലൊക്കെ നിരവധി ചർച്ചകളും വന്നിട്ടുണ്ടായിരുന്നു. എന്ത് തന്നെ ആയാലും അതിനെ ഒന്നും സ്ഥിരീകരിക്കാത്ത സ്ഥിതിക്ക് നമുക്കതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട ആവശ്യം. എന്തായാലും ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം അതിന് കൃത്യമായ രീതിയിൽ ഡിഫൻസ് ഫോഴ്സ് എക്യുപ്മെൻറ്റ്സ് എക്സ്പോർട്ടിങ്ങിൽ ഒരു സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു എന്ന കാര്യം വളരെ ശ്രദ്ധിക്കണം. ഇന്ത്യ ഇന്ത്യയെ പോലൊരു രാഷ്ട്രത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിലും അതിനുണ്ടാവുന്ന ഇൻ്റർനാഷണൽ അലയൻസുകളിൽ രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങളിൽ ഇന്ത്യ മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നമുക്കറിയാം, ഏകദേശം പതിനൊന്ന് ലക്ഷത്തിലേറെ സ്ഥിര അംഗങ്ങളും പത്തോളം ലക്ഷത്തിലധികം വരുന്ന റിസർവ് അംഗങ്ങളും ഒക്കെയുള്ള വലിയൊരു കരസേനാ വിഭാഗമൊക്കെയുള്ളൊരു രാഷ്ട്രമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിഫൻസ് ഫോഴ്സിൽ ഒന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മൾ ലാർജ് സ്കെയിലിൽ യുദ്ധ കോപ്പുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്നും വലിയ സ്കെയിലിൽ ഇമ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രം കൂടിയാണ്. പല ഘട്ടങ്ങളിലും അത് ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തുമ്പോൾ സൗദി അറേബ്യയോ ഇന്ത്യയൊക്കെ മാറി മാറി വരുന്നുണ്ടെങ്കിലും ഇന്ത്യ പല ഘട്ടങ്ങളിലും പലപ്പോഴായും വലിയ തോതിലുള്ള ആയുധ ശേഖരങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കുന്ന ഒരു രാഷ്ട്രമാണ്. അങ്ങനെ ഒരു ഘട്ടം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യ ഇന്ത്യയുടെ ഓൺ പ്രൊഡക്ട്സ് നമ്മളുടെ കരസേനയ്ക്കോ നമ്മുടെ പട്ടാളക്കാർക്കോ ഉപയോഗിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യ മാറുന്നുണ്ടെങ്കിൽ അതൊരു വലിയ മുന്നേറ്റമായി തന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഈ രണ്ടായിരത്തി ഇരുപതിൽ നരേന്ദ്രമോദി സർക്കാർ എയറോസ്പേസിലും ഡിഫൻസ് ഗുഡിനും നമ്മൾ പ്രൊഡക്ഷൻ നടത്തി അതിനെ ഒരു ഫൈവ് ബില്യൺ ഡോളറിൻ്റെ റേഞ്ച് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ആ ഒരു വ്യാപ്തിയിൽ എക്സ്പോർട്ടിങ് നമുക്ക് സാധ്യമാകണം എന്ന രീതിയിലുള്ളൊരു പ്രൊജക്റ്റൊക്കെ വെച്ചിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ആദ്യ ക്വാർട്ടർ കഴിയുമ്പോൾ തന്നെ ഈ എഴുപത്തഞ്ച് ശതമാനത്തിലധികം അച്ചീവ്മെൻറ്റ് നമുക്ക് സാധിച്ച സ്ഥിതിക്ക് ഒരു പത്ത് വർഷം കൊണ്ട് ഇത് പോസിബിളാണ് എന്ന കാര്യത്തിനകത്ത് സംശയമൊന്നുമില്ല. നമ്മുടെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, ഹെൽമെറ്റുകൾ, electronic goods, armoured vehicles, drones, fast attack vessels തുടങ്ങി ധാരാളം സാധനങ്ങളാണ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. മ്യാൻമറാണ് നമ്മളുടെ ബിഗ്ഗസ്റ്റ് ഡെസ്റ്റിനേഷൻ. പിന്നെ ഇതിൽ തന്നെ ഇസ്രായേലും അർമേനിയ പോലുള്ള രാഷ്ട്രങ്ങളും ഇന്ത്യയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതായിട്ട് ഡിഫൻസ് ഫോഴ്സ് അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെയുള്ള ടാറ്റയും അദാനിയും പോലുള്ള വലിയ ഡീലേഴ്സുമായി ചേർന്നുകൊണ്ട് പ്രൈവറ്റ് സെക്ടറിനെ കൂടി ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ സർക്കാർ പ്രതിരോധ സേന വിഭാഗം അല്ലെങ്കിൽ ഇന്ത്യയുടെ ലീഡേഴ്സ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തി വരുന്നത്. എന്തു തന്നെ ആയാലും ഇന്ത്യ സർക്കാർ മുന്നോട്ട് വെച്ച മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്റ്റിൻ്റെ ഭാഗമായുള്ള ഈ ഒരു കാര്യം അതിൻ്റെ ലക്ഷ്യം കണ്ടെത്തുന്നു എന്ന് പറയുന്നത് ഇന്ത്യയിലെ പ്രതിരോധ സംവിധാനത്തിലെ ഒരു നിർണായക ഘട്ടം തന്നെയാണ്. ഇവിടെ എല്ലാവരും എതിർക്കുന്നൊരു കാര്യമുണ്ട്. അതായത് എന്തിനാണ് ഇന്ത്യക്ക് ഇങ്ങനെയുള്ള, അതായത് കൂട്ടക്കുരുതികൾ നടത്താൻ ലോകരാഷ്ട്രങ്ങൾക്ക് ഇന്ത്യ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളൊരു പ്രതി എന്താ പറയുക എതിർത്തുകൊണ്ടുള്ളൊരു ആർഗ്യുമെൻറ്റും വരുന്നുണ്ട്. നമുക്ക് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കാർഗിൽ യുദ്ധം മാത്രം പരിശോധിക്കുക. കാർഗിൽ യുദ്ധ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള മിലിറ്ററി സപ്ലൈസ് ഇല്ലാതിരുന്ന ഘട്ടത്തിൽ നമുക്ക് ഇസ്രായേൽ പോലൊരു രാഷ്ട്രമാണ് നമുക്ക് ആവശ്യത്തിനുള്ള എക്യുപ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് നമുക്ക് തരുന്നത്. ഇങ്ങനൊരു സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്തതാണ്. മാത്രമല്ല, ഇന്ത്യ നിലനിൽക്കുന്ന ഈ പറയുന്ന ഏഷ്യ ഭൂഖണ്ഡത്തിൽ ഇന്ത്യക്ക് പ്രതിരോധം സൃഷ്ടിക്കേണ്ട ആവശ്യമുണ്ട്. ഒരിടത്ത് ചൈനയുണ്ട്, പാകിസ്ഥാനുണ്ട്. സി നമ്മളൊരു രാഷ്ട്രമെന്ന നിലയിൽ ആലോചിക്കുന്ന സമയത്ത് ഇത്രയും വലിയൊരു വിഭ സേനാ ഫോഴ്സും കൂടിയുള്ള സ്ഥിതിക്ക് ഇന്ത്യക്ക് പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള മിലിറ്ററി സംവിധാനങ്ങൾ ആവശ്യമുണ്ട്. ഇതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു രാഷ്ട്രമെന്ന നിലയിൽ ലോകരാഷ്ട്രങ്ങളെല്ലാം പുലർത്തിപ്പോരുന്ന ഒരു രീതി തന്നെയാണ്. അതിനൊക്കെ ഉപരിയായി ഇന്ത്യ പുലർത്തിപ്പോകുന്ന ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു ബന്ധം, അതും എടുത്തു പറയണം. ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം വളരെ ഡിപ്ലോമാറ്റിക്കായി ലോകരാഷ്ട്രങ്ങളോടുള്ള ഒരു ബന്ധം നിലനിർത്തി പോരുന്നത് ശ്രദ്ധിക്കണം. ഇതിൽ രസകരമെന്ന് നമുക്കൊക്കെ തോന്നുമെങ്കിലും ഒരേ സമയം യുക്രൈനുമായും റഷ്യയുമായും ഒരേ സമയം ഇസ്രായേലും പലസ്തീനും ഇറാനുമായും ഒക്കെ ഇന്ത്യക്ക് ബന്ധം പുലർത്തി പോകാനായിട്ട് സാധിക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. അപ്പോൾ ഈ ഒരു ഡിപ്ലോമസീനെ, ഇന്ത്യയുടെ ഡിപ്ലോമസീനെ പലപ്പോഴും പല രീതിയിലും എതിർക്കാറുണ്ടെങ്കിലും അത് ഇന്ത്യക്ക് പുലർത്തി പോരാൻ സാധിക്കുന്നതും എടുത്തു പറയണം. ഇതിനെക്കഴിഞ്ഞും ഒക്കെ ഉപരിയായി ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന് അതിൻ്റെ ഒരു വികസിത രാഷ്ട്രം അതൊരു ലോകശക്തിയായി മാറുന്നു എന്നുള്ളത് നമുക്കൊന്നും വിസ്മരിക്കാനാവുന്ന കാര്യമല്ല. ഇന്ത്യ പൂർണ്ണമായും ഇൻഡിപെൻഡൻറ്റ്, സ്വതന്ത്രമായി നിലനിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊരു രാഷ്ട്രം എന്ന നിലയിലുള്ള നിർവചനങ്ങളിൽ ഇന്ത്യ ബലപ്പെടുന്നു എന്ന് തന്നെ വേണം പറയാൻ.